മറ്റു കൃഷികളെല്ലാം തകർച്ചയിലായതോടെ കോഴിക്കൃഷിയിലേക്ക് തിരിഞ്ഞ കർഷകർക്ക് ഇരുട്ടടിയാണ് സർക്കാർ ചുമത്തിയ നികുതി ഭാരമെന്ന് കോഴി കർഷകർ. മന്ത്രിമാർക്ക് നൽകിയ നിവേദനങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് കർഷകർ പറയുന്നു. പ്രതികരണങ്ങൾ.
നമ്മൾ ലോകത്തിൽ നമുക്കറിയാം, ലോകത്തിലുള്ള കോഴിയിറച്ചികളുടെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ കോഴിയിറച്ചിയിലൂടെ മാത്രമാണ് നമുക്ക് പരിഹരിക്കപ്പെടുന്നത്. ഇതെല്ലാം പരിഹരിക്കപ്പെടണമെങ്കിൽ ഈ മേഖല തീർത്തും പരിഗണിക്കപ്പെട്ടേ പറ്റൂ. കാരണം ഈ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ഈ മേഖല വീണ്ടും നമ്മൾ തമിഴ്നാട് പോലെയുള്ള, നമ്മൾ പ്രാദേശികവാദം പറയുകയല്ല, തമിഴ്നാട് പോലെയുള്ള ലോബികളുടെ അടിയിലേക്ക് വീണ്ടും വീണ്ടും നമ്മൾ ചെന്നെത്തുന്ന ഒരു അവസ്ഥയിൽ മാത്രമാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനിപ്പം 3 വർഷമായി കോഴി ഫീൽഡിലേക്ക് വന്നിട്ട് അത് വളരെ ബുദ്ധിമുട്ട് ആയിട്ടാണിപ്പോൾ തോന്നുന്നത്. വന്ന പോലെയല്ല.
അടുത്ത് ഒരു സംരംഭം എന്ന നിലയിലാണ് ഞങ്ങളിപ്പോൾ തുടങ്ങിയത്. പക്ഷേ അതിൽ നിന്ന് ഞങ്ങൾക്ക് വരുമാനം എന്ന് പറയാനായിട്ട് പിന്നെ ഒന്നും തന്നെ ഞങ്ങൾക്ക് കിട്ടുന്നില്ലെന്നാണ്. വളർത്തുകൂലിയായിട്ട് തീരെ കുറവാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പിടിച്ച് വിൽക്കാൻ നേരത്ത് കിലോയ്ക്ക് 80 രൂപ 90 രൂപയാണ് മാർക്കറ്റിൽ കിട്ടുന്നത്. അപ്പോൾ അതിന് വളർത്തുകൂലി, അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് ചാർജ്, പിന്നെ തീറ്റയ്ക്ക് വില കൂടുന്നതിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം വലിയ കോഴി കർഷകനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ്.
നമുക്ക് വളരെ കുറഞ്ഞ പൈസയേ കിട്ടുന്നുള്ളൂ. 6 രൂപ 7 രൂപ എന്ന ലെവലിലേ നമുക്ക് കിട്ടുന്നുള്ളൂ. സ്വന്തം വളർത്താനാണെങ്കിൽ അത് നമുക്ക് കഴിയില്ല. കാരണം അത്രയും കോസ്റ്റ് വരികയാണ്. 90-100 രൂപേൻ്റെ കോസ്റ്റ് വരുന്നുണ്ട്.